ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അപ്പോൾ ഇന്നലത്തെയൊക്കെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമേ അങ്ങ് പറഞ്ഞേക്കാം, പിന്നെ പറഞ്ഞ് നമ്മൾ ലാസ്റ്റ് ആകുമ്പോൾ അങ്ങ് വിട്ടുപോകും പറയാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ ഈ വീഡിയോസൊക്കെ പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്താണ് ഇന്ന് എനിക്ക് അയിലയാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഇന്നല്ല, ഇന്നലെ എനിക്ക് വൈകുന്നേരം കിട്ടിയതാണ് കേട്ടോ അയില. അപ്പോൾ അത് ഞാനെടുത്ത് എന്താണ് ഫ്രിഡ്ജ് വെച്ചിരുന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 10 മണി 10:30 ആയപ്പോൾ എടുത്ത് വെളിയിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ച് അങ്ങനെ അതൊക്കെ വെട്ടിയെടുത്തതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് പരിഞ്ഞിൽ കൂടെ കിട്ടിയിരുന്നു. അപ്പോൾ അതും കളയണ്ടെന്ന് കരുതി, കറിക്കകത്തിട്ടാലൊക്കെ ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് കളയണ്ടെന്ന് കരുതി അത് കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. മീനും വെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരയ്ക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കാമെന്ന് കരുതി അതിന് ആവശ്യമായ തേങ്ങാപ്പീര എടുത്ത് മിക്സിയിലിട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് മഞ്ഞൾ, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞളെന്നല്ല മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി. മുളക് പൊടി എനിക്കിച്ചിരി കൂടുതൽ വേണം കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ട്, സോറി മുളക് പൊടി ഇട്ടാണ് ചെയ്യുന്നത്, അരപ്പ് അരയ്ക്കുന്നത്. പിന്നെ പെരുംജീരകപ്പൊടി, ഇത്രയും മതി. പിന്നെ കൊച്ചുള്ളിയും കൂടെ വേണം കേട്ടോ. 2 കൊച്ചുള്ളി ഞാനെടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിക്കകത്തോട്ട് തക്കാളി, പച്ചമുളക്, കുടംപുളി ഇത്ര നമുക്ക് അരിഞ്ഞ് ചേർക്കാം. തക്കാളി ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാരണം പച്ചമുളക് ഇവിടെ കൂടുതലായിട്ട് കറിക്കകത്ത് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, രണ്ട് പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. ആ ഒരു ചെറിയൊരു എരിവിന് വേണ്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിള്ളേരും കൂടെ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവ് നിൽക്കണ്ടെന്ന് കരുതി. അങ്ങനെ നമ്മൾ എന്താണ് അയില കറി വെക്കാനുള്ള കറിയെല്ലാം സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും ഇട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം. നമ്മൾ മീനും കൂടെ ഇട്ടതിന് ശേഷം അതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അതൊക്കെ നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ മീനിൻ്റെ കാര്യങ്ങളെല്ലാം, മീൻ കറിയുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. പിന്നെന്താണ്, എനിക്ക് നല്ല ഒച്ചയടപ്പുണ്ട് കേട്ടോ. ഒച്ചയടപ്പെന്നല്ല, മൂക്കടഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സൗണ്ട് വ്യത്യാസമുണ്ട്.
അപ്പം ഇവിടെ മാറി മാറി എല്ലാവർക്കും ഇങ്ങനെ പനി വന്നുകൊണ്ടിരിക്കുക. ഒരാൾക്ക് മാറുമ്പോൾ അടുത്താൾക്ക്, അടുത്താൾക്ക് മാറുമ്പോൾ അതിൻ്റെ അടുത്താൾക്ക്, പിന്നെ റിപ്പീറ്റ് ആവുന്നിട്ട് പനി അങ്ങോട്ട് മാറി അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങനെ മാറി മാറി ആൾക്കാർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ എന്താണ്, ഞാൻ കുറച്ച് മീൻ കറിക്കകത്തിട്ട് ബാക്കി മീൻ വരഞ്ഞ അരപ്പും പുരട്ടി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ പൊരിക്കുവാണെങ്കിൽ സ്കൂളിലും കൊടുത്തു വിടാം, ഉച്ചക്കലത്തേക്ക് ഇവിടെ അല്ലാതെ എടുക്കാമല്ലോ എന്ന് കരുതി കുറച്ചെടുത്തങ്ങ് അരപ്പും പുരട്ടി അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താണ്, ഞാൻ പിന്നെ ഇവിടെ നിന്ന് പാവയ്ക്കാത്തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തോ ഒരു മൂഡില്ല, ഒന്നും ചെയ്യണമെന്നൊന്നും ഒരു തോന്നലുമില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നെ പച്ചക്കറി എന്തെടുക്കണമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം പാവയ്ക്ക കുറച്ച്, ഒരു മുക്കാൽ ഭാഗം പാവയ്ക്ക ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് ഒരു തോരനാക്കാമെന്ന് കരുതി. സവാളയും കൂടുതൽ അരിഞ്ഞിട്ട് അതുപോലെ തന്നെ തേങ്ങാപ്പീരയും കൂടുതലിടുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഈ പാവയ്ക്കയുടെ അത്ര കയ്പ്പ് എഫക്റ്റീവ് ആകത്തില്ല, കയ്പ്പ് കുറഞ്ഞ് കിട്ടും. പിന്നെ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്യണം, കാരണം നമ്മൾ ഇടുന്നതിനെക്കാട്ടിയും കൂടുതലും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചല്ല വേവിച്ചത്, എണ്ണ ഒഴിച്ച് ഉപ്പും ഇട്ട് എന്താണ് മൂടി വെച്ച് വേവിച്ച്. എന്നിട്ട് അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ കുറച്ച് വെക്കണം കേട്ടോ, കൂടുതൽ വെച്ചാൽ കരിഞ്ഞു പോകും. പിന്നെന്താണ്, പിന്നെ ഈ മൂടിക്കകത്തുനിന്നുള്ള ഈർപ്പ വെള്ളം വീണ് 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 എണ്ണയുണ്ടെങ്കിൽ അതങ്ങ് വെന്തോളും, വാടി കിട്ടും. അല്ലാതെ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അങ്ങനെ ഞാൻ അതിനെല്ലാം തയ്യാറാക്കി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി സവാളയും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ സവാളയും പിന്നെ പച്ചമുളക്, ഞാൻ 2 മുട്ടൻ പച്ചമുളകാണ് ഞാൻ അരിഞ്ഞരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഇത്രയൊക്കെ ഉള്ളു കറികളൊക്കെ. പിന്നെ മീൻ ഞാൻ ഉച്ചക്കത്തേക്ക് എടുത്തില്ല, പിള്ളേർ സ്കൂളിൽ പോയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതി അതങ്ങ് എടുത്തങ്ങ് ഫ്രിഡ്ജ് വെക്കുമായിരുന്നു. പിന്നെ ചോറ് തിളപ്പിച്ചൂറ്റി, പിന്നെ ചോറ് വെച്ച്, അങ്ങനെ കുറേ സെക്ഷനൊക്കെ നടന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ സാമ്പാറായിരുന്നു. സാമ്പാറിൻ്റെ റെസിപ്പി എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ രാവിലത്തെ ധൃതിയിൽ ഇതൊന്നും നടക്കത്തില്ല. പിള്ളേരെ സ്കൂളിൽ വിടുന്നതിൻ്റെ ടൈമിങ്ങിലേ നമുക്കൊന്നും പിന്നെ വീഡിയോയും കൂടെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉച്ചക്കലത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി.
പിന്നെന്താണ്, ഈ വീഡിയോ ഇടുന്ന എല്ലാ ദിവസവും ഞാനിപ്പോൾ ഒരു 3, 3:30, 3 മണി ആ ടൈമിങ്ങിൽ, 3 മണി കഴിയുന്ന ആ ടൈമിൽ ഞാനിപ്പം 2-3 ദിവസം കൊണ്ട് ഞാൻ അടുപ്പിച്ചത് കറക്റ്റ് ടൈമിങ്ങിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ പിള്ളേർക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ അല്ല, പഠിത്തമില്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ അത് നടക്കാൻ ചാൻസ് ഇല്ല. കാരണം ചിലപ്പോൾ വീഡിയോ പിടിക്കാൻ പോലും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരത്തില്ല. അപ്പം എല്ലാവരും അത് ഇപ്പം വീഡിയോ ഇട്ടില്ലെന്നും പറഞ്ഞ് അടുത്ത നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾ കാണാതിരിക്കല്ലും കേട്ടോ. അത് പിന്നെ വീഡിയോ ഇടാതിരിക്കാൻ കാരണമെന്ന് വെച്ചാൽ പിള്ളേർ ഉള്ളത് കൊണ്ട് അവർ ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറി വാങ്ങിച്ച് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കതിനൊരു ലാഗ് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അതേ ടൈമിങ്ങിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, പിന്നെ വീഡിയോ ഇടുന്നതാണ്. ഈ പിന്നെ മീൻ കറിയുടെ കളർ കണ്ടില്ലേ, ഒരുമാതിരി പിന്നെ ഓറഞ്ച് കളർ, നല്ല ഓറഞ്ച് കളറിൽ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഓറഞ്ച് കളറിലെ കറിയെ. പണ്ടേ പറയും അമ്മച്ചിയുടെ മീൻ കറി ഓറഞ്ച് കളറിലെ കറി മതിയെന്ന്, മറ്റേ മഞ്ഞ കളറിലെ കറി വേണ്ട, ഓറഞ്ച് കളറിലെ കറിയാണോ എന്നാൽ ഞാൻ കഴിക്കാമെന്ന് പറയും. അതും മത്തിയും അയിലയൊക്കെ ആണെങ്കിലും ചോദിക്കും ഓറഞ്ച് കളറിലെ കറിയാണോ എന്ന്. അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ അത് കാരണം എനിക്കും അതിനകത്താണ് വലിയ താല്പര്യം. മത്തിയൊക്കെ ആണെങ്കിലും പിന്നെ കറി വെക്കുമ്പോൾ ഇതുപോലെ നല്ല ഡാർക്ക് ഓറഞ്ച് കളറിൽ ഞാൻ കറി വെക്കും, തേങ്ങ അരച്ച് വെച്ചിട്ട്. അപ്പോൾ അത് പിള്ളേർക്കും ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ മതിയെന്ന് പറയും. പിന്നെ ദേണ്ടെ മത്തിയല്ല അയില ഞാൻ ഇതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് പിന്നെ അയിലയും വരഞ്ഞ് അതിനകത്തിട്ട് കുഴച്ചെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി അത് പറഞ്ഞായിരുന്നല്ലോ. പിന്നെ കുറച്ച് ദിവസം കൊണ്ടൊരു തേങ്ങ, മുട്ടം വലിയ തേങ്ങ, അത് കുറച്ച് തേങ്ങ അല്ലാതെ ഒരു കരിക്കെന്നും പറയാനൊക്കത്തില്ല, എന്നാൽ അതൊരു ഏകദേശം ഒരു വെടലയുടെ പരുവം, അതായത് ഇളവൻ പരുവം, അത് ഒരു ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊളിക്കാൻ തേങ്ങ പൊതിക്കാൻ വലിയ പ്രയാസമായിരുന്നു. അങ്ങനെ ഇന്നെന്തായാലും ഞാനത് മെനക്കെട്ട് ഇന്ന് തേങ്ങ പൊതിച്ചെടുത്ത കരിക്ക് വെടല പൊതിച്ചെടുത്ത്. അപ്പം പിന്നെ കൂടുതൽ നമുക്ക് അത് പൊട്ടിച്ചപ്പം മനസ്സിലായി നല്ല കൂടുതൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 1.5 ഗ്ലാസ് വെള്ളത്തോളം ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള വെള്ളവുമായിരുന്നു. പിന്നെ കരിക്ക് ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഒന്ന് ഹാർഡായിട്ടുള്ള കരിക്കായിരുന്നു. എന്നാൽ തേങ്ങായുമല്ല ഇളവൻ കരിക്കുമല്ല, ഇടത്തരം പരുവത്തിലുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് പാത്രത്തിലോട്ട്. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാകും. അൽഹംദുലില്ലാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.